നമസ്കാരം. ഈ സണ്ണി ജോസഫിന്റെ ചില സമയത്തെ പരിപാടിയെ കണ്ടു കഴിഞ്ഞാൽ ഈ ലേശം ഉളുപ്പ് എന്നൊക്കെ നമുക്ക് പറയാൻ തോന്നും. ഒട്ടും ഉളുപ്പില്ലാതെ ഒരു എന്താ പറയുക, ഇതൊരു കഷ്ടമാണല്ലേ ഇങ്ങനെയൊക്കെ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു KPCC അധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു സ്ഥാനത്തിന് ചില വിലയുണ്ട്. ആ വില പോലും ഇല്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യനല്ല, ഒരു നിർഗുണ പരബ്രഹ്മം എന്നൊക്കെ വിളിക്കാം. പിന്നെ തന്നെയല്ല, അദ്ദേഹത്തിന് ഈ തൊലിക്കെട്ടി, അപാര തൊലിക്കെട്ടിയാണ് ഈ സണ്ണി ജോസഫിനെ, പറയാതിരിക്കാൻ പറ്റില്ല. രജിസ്റ്റേർഡ് ISI mark തൊലിക്കെട്ടി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു തൊലിക്കെട്ടിയാണ് അദ്ദേഹത്തിൻ്റെത്. പാവത്താനാണെങ്കിൽ വന്ന് ഇറങ്ങി, വണ്ടിയിൽ വന്നിറങ്ങിയ സമയത്ത് നവനീതം എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ അവിടെയാണല്ലോ ഈ സമര സംഗമം നടക്കുന്നത്. അപ്പോൾ ഈ സമരത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ്സുകാരൊന്നും ഒട്ടും പിന്നിലല്ല, സമരം അങ്ങ് നടത്തിക്കൊണ്ടേയിരിക്കുകയല്ലേ. അറിയാലോ, കഴിഞ്ഞ തവണ നടത്തിയ സമരമായിരുന്നല്ലോ എന്തോന്ന് സമരാഗ്നി. സമരാഗ്നി അങ്ങനെ കാസർഗോഡ് നിന്നൊക്കെ സമരാഗ്നിയൊക്കെ നയിച്ചുകൊണ്ട് ഇവിടുന്ന് വലിയ താരങ്ങൾ അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കരിക്കട്ട പോലായി എന്നാണ് പറയപ്പെടുന്നത്. കാരണം അടി ഇടി ബഹളം വെടിവെപ്പ് ഇതായാലും ഇമാതിരി പരിപാടിയെല്ലാം ആ സമരാഗ്നിക്കകത്തുണ്ടായിരുന്നു. പിന്നെ ഈ അഗ്നി എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്ഫോടനമൊക്കെ നടക്കണ്ടേ, ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ സ്ഫോടനാത്മകമായ സംഭവവികാസങ്ങളിലൂടെയൊക്കെ അത് അവസാനിച്ച് പുതിയ സമരസംഗമം എന്നും പറഞ്ഞുകൊണ്ട് സംഭവം കേന്ദ്രവും കേരളവും കൂടെ അങ്ങ് നമ്മുടെ ജനങ്ങളെ അങ്ങ് വീർപ്പ് മുട്ടിക്കുക. കേന്ദ്രത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രം ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു സമരരംഗത്തിറങ്ങാത്ത ടീംസാണ് ഈ പറയുന്ന ആൾക്കാർ. ഇവിടെ കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കി കഴുത്തിന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും ഒരു സമരരംഗത്തോട്ട് ഇറങ്ങാൻ നമ്മുടെ കോൺഗ്രസ് എം പിമാർക്ക് പുച്ഛമായിരുന്നു. അവർക്ക് പറ്റത്തില്ല, അവർക്ക് മടിയാ സമരം ചെയ്യാൻ. അത് വേറൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് ഇപ്പൊ പറയും ഞങ്ങൾ സമരസംഗമത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സമരസംഗമം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വന്ന് നമ്മുടെ KC Sunny Joseph എന്ന് പറയുന്ന ശക്തനായ കോൺഗ്രസിന്റെ KPCC അധ്യക്ഷൻ, അതിശക്തനോ, ശക്തൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കേൾക്കുന്നവർ ആ പേര് കേൾക്കുന്നവർ നെടുങ്ങിപ്പോവും. അപ്പോൾ പുള്ളി ഇങ്ങനെ വന്ന് ജൈജാൻറ്റിക്കായിട്ട് ഇങ്ങനെ വന്ന് വണ്ടിക്കകത്ത് വന്ന് ഇറങ്ങിയ സമയത്ത് പിള്ളേരെല്ലാം കൂടെ അവിടെ നിന്നുണ്ട് കണ്ണൂരിലെ KSന് സിന്ദാബാദ് വിളിച്ചു. കണ്ണേക്കാരിലെ KS എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് അവിടെ കിടന്നിട്ട് ബഹളം വെക്കാൻ തുടങ്ങി. ആ മുദ്രാവാക്യമൊക്കെ ആയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകണോ, ഭൂമി പിളർന്നങ്ങ് താഴോട്ട് പോയിരുന്നെങ്കിൽ എന്ന് സണ്ണി ജോസഫ് വിചാരിച്ചു. ഭൂമി പിളർന്ന് താഴോട്ട് പോയി അങ്ങ് തീർന്നാ മതിയായിരുന്നു. കാര്യം ഇത്രയും നാണക്കേടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. KPCC അധ്യക്ഷനായിരിക്കുന്ന ഒരാൾക്ക് സ്വന്തം നാട്ടിൽ സ്വന്തം ജനങ്ങൾക്കിടയിൽ പോലും ഒരു വിലയില്ലാത്തൊരവസ്ഥ. അല്ലെങ്കിൽ ആ വിളിച്ച കൂട്ടത്തിൽ ഇടയ്ക്ക് സണ്ണി ഏട്ടനും സിന്ദാബാദും കൂടി ഇന്ന് വിളിക്കാമായിരുന്നു. സണ്ണി ജോസഫ് കി ജയ് എന്തെങ്കിലും വെറുതെയെങ്കിലും ആ കൂട്ടത്തിൽ ഒരാളെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നമുക്കൊക്കെ കേൾക്കുന്നവർക്കൊരു ഇമ്പം തോന്നിയേനെ. ആ പാവപ്പെട്ട സണ്ണി ജോസഫ് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, എന്നാ പറ്റി എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒന്നും ഞങ്ങൾ KPCC അധ്യക്ഷനായിട്ട് പരിഗണിച്ചിട്ടൊന്നുമില്ല. കാരണം നിങ്ങൾ അങ്ങനെ ഒരു അതിന് പറ്റിയൊരു തണ്ടിയല്ല, KPCC അധ്യക്ഷനാവാനൊക്കെ പറ്റിയൊരു ഫിഗറൊന്നുമില്ല. അതിനൊക്കെ K Sudhakaran തന്നെ രാജാവ്. കാരണം അവിടെ പാവങ്ങളുടെ പടത്തലവനാണ്, പാവങ്ങൾക്ക് വേണ്ടി ഇരുട്ടിന്ന പിന്നെ കൂരിരുട്ടിൽ കിടക്കുന്നവർക്ക് നിറദീപമായി മാറിയ ഒരു നേതാവാണ് ഞങ്ങളുടെ കണ്ണൂരിന്റെ ഗർജിക്കുന്ന സിംഹം കെ സുധാകരൻ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സണ്ണി ജോസഫിനെടുക്കുക. അപ്പൊ മാധ്യമപ്രവർത്തകർ ഓടി വന്ന് സണ്ണി ജോസഫിനെ അങ്ങ് പൊതിഞ്ഞു. കാരണം സണ്ണി ജോസഫിന് അറിയാം പണി കിട്ടി എന്നുള്ളത് മനസ്സിലായി, ഇനിയിപ്പോ ഇതങ്ങ് കിടന്ന് ഉരുളണമല്ലോ, കിടന്ന് മെഴുകാതെ രക്ഷയില്ല. അപ്പൊ വന്നിട്ട് ചോദിച്ചു, എന്താ ഇങ്ങനെയൊക്കെ? അതേ, കണ്ണൂരെന്ന് പറഞ്ഞാൽ കെ സുധാകരന്റെ ഇടമാണ്. അവിടെ സുധാകരൻ ഇല്ലാതെ ഒരു പരിപാടി നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ആൾക്കാർ അത്രത്തോളം പിന്നെ അതിന് പിന്നെ അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട് കെ സുധാകരനെ. അദ്ദേഹം ഒരു വലിയൊരു സംഭവമാണ്, മറ്റതാണ് മറിച്ചതാണ്, നമ്മൾ പുള്ളി കാട്ടിൽ നിന്നിറങ്ങി വന്ന ഒറ്റയാനാണെന്ന് വരെ പറഞ്ഞു. അതിന്റെ ഏറ്റവും അവസാനം പറഞ്ഞു, മുദ്രാവാക്യം എന്താ മുദ്രാവാക്യം വിളിച്ചാൽ ഒരു അപാകതയില്ല. കാരണം എന്ന് വെച്ചാൽ എന്താ, പുള്ളി ഇവിടുത്തെ വലിയ നേതാവ് തന്നെയാണ്, അതുകൊണ്ട് മുദ്രാവാക്യമൊക്കെ വിളിക്കും, തെറ്റൊന്നുമില്ല. എന്നാലും അറിയത്തില്ല ആ പറയുന്ന പ്രവർത്തകരെല്ലാം കൂടെ സണ്ണി ജോസഫിനിട്ട് പണിഞ്ഞാന്ന് മനസ്സിലായിക്കാഞ്ഞിട്ടാണോ, ഇനി മനസ്സിലായ ജാള്യത പുറത്ത് കാണിക്കാനുള്ള ഒരു വെപ്രാളം കൊണ്ടാണോ എന്ന് അറിയത്തില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരാൾ കയറി ഒരൊറ്റ ചോദ്യം അങ്ങ് ചോദിച്ചു. ചോദിച്ച ചോദ്യം ഇതാ, അല്ല പ്രസിഡന്റ് വേറൊരു കാര്യം ചോദിച്ചോട്ടെ? ആ ധൈര്യമായിട്ട് ചോദിച്ചോളാൻ പറഞ്ഞു. അതെന്നാ പറ്റി, ഈ ഫ്ലെക്സ് നേരത്തെ അടിച്ച ഫ്ലെക്സിനകത്ത് ഈ കെ സുധാകരന്റെ പടമില്ലാതെ പോയതിന് കാര്യം എന്തായിരുന്നൊരു ചോദ്യം. പെട്ടുപോയില്ലേ? പെട്ടുപോയി. ആ പുള്ളി പിന്നെ ഒരു മെഴുകലങ്ങ് മെഴുകി. ആ മെഴുകിയ കൂട്ടത്തിൽ പറഞ്ഞു, അത് പ്രശ്നമൊന്നുമില്ല, ഈ ഫ്ലെക്സ് അടിച്ച കമ്പനിക്ക് പറ്റിയൊരു പെശ കാണുന്നു. ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ പിന്നെ മരുമോൻ്റെ വല്ലതും ആണെന്ന് പറയാൻ വരികയാണ് ഈ പറയുന്ന ഫ്ലെക്സ് അടിച്ച കമ്പനി. അവർ മനഃപൂർവ്വം CPM ഈ കോൺഗ്രസ് പാർട്ടിക്ക് പണി കൊടുക്കാൻ വേണ്ടി കെ സുധാകരനെ മാറ്റി ബാക്കിയുള്ളവരെല്ലാം നിരത്തി വെച്ചൊരു ചിത്രം ഉണ്ടാക്കി കൊടുത്തതാണ്, ഫ്ലെക്സ് അടിച്ച് കൊടുത്തതാണ് ഈ കമ്പനി. കാര്യം പാർട്ടിയുടെ, അതായത് ഇടതുപക്ഷത്തിന്റെ കറുത്ത കരങ്ങൾ അതിൻ്റെ പിന്നിലൊക്കെ ഉണ്ട് എന്ന് പറയുമെന്ന് കരുതി നമ്മളൊക്കെ. ഞാൻ പ്രതീക്ഷിച്ചത് അടുത്ത ഡയലോഗ് അങ്ങനെ ആയിരിക്കും വരുന്നത്. കാര്യം ഈ പറയുന്ന പോലെ CPM-ന്റെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ മരുമോന്റെ കമ്പനിയിലാണ് ഞങ്ങൾ ഈ ഫ്ലെക്സ് അടിച്ചപ്പോൾ അവർ പാർട്ടിയുടെ ഗൂഢാലോചനയുടെ ഭാഗമായി സുധാകരന്റെ ചിത്രം അതിൽ നിന്ന് ഒഴിവാക്കുകയും ബാക്കിയുള്ളവരെ അതിനകത്ത് കുത്തി നിറയ്ക്കുകയും ചെയ്തൊരു പണി തന്നതാണ് പാർട്ടിക്ക്, കോൺഗ്രസിന്. അത് കോൺഗ്രസ് പാർട്ടിക്ക് തമ്മിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അവരുടെ ആ പ്രവർത്തനം ഏശിയില്ല എന്നൊക്കെ കയറി മെഴുകിക്കളയും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ അസ്ഥാനത്തായിരുന്നു. അത് കമ്പനിയുടെ പ്രശ്നം അല്ലാതെ അവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെയോ DCCയുടെയോ ഒന്നും പ്രശ്നമല്ല. അത് ആ ഫ്ലെക്സ് അടിച്ച കമ്പനിക്കാരുടെ പ്രശ്നമാണ്. അവര് ഈ പറയുന്ന സുധാകരന്റെ പടം വെക്കാഞ്ഞതാ, അല്ലാതെ അവര് മാപ്പ് പറയും, അല്ല അവരെ കൊണ്ട് ഈ പിന്നെ ഫ്ലെക്സ് അടിച്ച കമ്പനിയെ കൊണ്ട് മാപ്പ് പറയിക്കും ഈ പറയുന്ന സണ്ണി ജോസഫെ. കാരണം എന്ന് വെച്ചാൽ പിന്നെ കോൺഗ്രസിന്റെ പ്രതിച്ഛായക്ക് തന്നെ മങ്ങലേറ്റില്ലയോ. കാര്യം ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്, വലിയ നേതാവാണ് അവരുടെ. എന്ന് വെച്ചാൽ അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മുതിർന്ന നേതാവിന് നൽകേണ്ട എല്ലാ മാന്യതയും എല്ലാ ബഹുമാനവും നൽകിക്കൊണ്ടാണ് സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ കോൺഗ്രസ്സുകാർ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലോചിച്ച് നോക്കിയേ, KPCC അധ്യക്ഷനായിട്ട് സ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്ന സമയത്ത് പോലും നേരെ ചെന്ന് ആ കാല് തൊട്ട് വണങ്ങി അനുഗ്രഹം മേടിച്ചിട്ടാണ് സണ്ണി ജോസഫ് പോയിരിക്കുന്നത്. എന്താ ആ കിരീടവും ചെങ്കോലും എടുക്കാൻ. അപ്പൊ അത്രത്തോളം സ്നേഹവും വിശ്വാസവും ആത്മാർത്ഥതയും നിറഞ്ഞ് കവിഞ്ഞ് ഗുരുഭക്തി അടക്കം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരാളാണ് ഈ സണ്ണി ജോസഫ്. അപ്പൊ സണ്ണി ജോസഫിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാവത്തില്ല.
അല്ലെ? വി ഡി സതീശനാണെങ്കിൽ സുധാകരൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ പേടിയാ. എന്തൊരു സ്നേഹമാണെന്നറിയാവോ? ചേട്ടനും അനിയനുമാന്നാ പറയുന്നത്. എൻ്റെ സ്വന്തം ചേട്ടൻ എന്നെ വിളിച്ച തെറി പോലെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ആലപ്പുഴയെ വെച്ച് വിളിച്ച ആ ഡാഷ് പ്രയോഗം, അത് എൻ്റെ സ്വന്തം ചേട്ടൻ എന്നെ വിളിച്ച പോലെ. നിങ്ങൾ തമ്മിൽ പറയാറില്ലേ? ഇപ്പം നമ്മൾ കേട്ടുന്ന മാധ്യമപ്രവർത്തകർ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല, ഞങ്ങൾ കുടുംബത്തോ ഞങ്ങളുടെ ഓഫീസിലോ ഒന്നും ഞങ്ങൾ ഇങ്ങനെ തെറിയൊന്നും പറയാറില്ലെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പം പുള്ളി അങ്ങ് അമ്മിപ്പോയി, വി ഡി സതീശൻ. അപ്പോൾ അങ്ങനെ ഈ വി ഡി സതീശനും പിന്നെ സണ്ണി ജോസഫിനും ഒക്കെ കൺകണ്ട ദൈവമാ ആര്? ഈ കെ സുധാകരൻ. എന്നിട്ടാണ് സുധാകരന്റെ വീടിന്റെ മൂലയ്ക്ക് കന്നിമൂലയ്ക്ക് കൊണ്ടുവന്ന് എന്തൊക്കെയോ മന്ത്രമൊക്കെ എഴുതി വെച്ച തകിട് കൊണ്ട് കുഴിച്ചിട്ട്, അത് പോട്ടെ, അത് വേറൊരു കാര്യം. അപ്പൊ കമ്പനിയുടെ പ്രശ്നം അല്ലാതെ പാർട്ടിക്കാരുടെ പ്രശ്നമൊന്നും അല്ല. അപ്പോഴാണ് ദേണ്ട ഒരു അപ്പം പിന്നെ പറഞ്ഞ് ഞങ്ങളുടെ പാർട്ടി ഇവിടെ ഇടതുപക്ഷത്തിനെതിരെ ഭയങ്കര സംഭവമാണ്, ഞങ്ങൾ ഇവിടുത്തെ ജനവിരുദ്ധ ജനദ്രോഹ നടപടികൾക്കെതിരായി സമരം ചെയ്യുന്ന ഒരൊറ്റ പാർട്ടിയേ ഉള്ളൂ, അത് കോൺഗ്രസ് ആണെന്നൊക്കെ. എന്ത് ജനവിരുദ്ധ പ്രശ്നത്തിനാണ് അല്ലെങ്കിൽ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഒരു ആകപ്പാടെ കിട്ടിയ ഒരു ആശുപത്രി കെട്ടിടം പൊളിയാറായി കിടന്നൊരു ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണു. അതപ്പോഴത്തേക്ക് ഉടനെ എടുത്തിട്ട് അങ്ങ് അലക്കാൻ തുടങ്ങി. അതും കഴിഞ്ഞ് അതിൻ്റെ അമരവും കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ പശു ചത്താലും പശു ചത്ത് മോരിൻ്റെ പുളിയും പോയെന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അരിതാ ബാബു പണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പോലെ ഞങ്ങളുടെ നേതാക്കന്മാർക്ക് ഞങ്ങൾ ചികിത്സാ ചെലവ് ഞങ്ങൾ പിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ആ പൈസ കിട്ടാത്ത ആ പെണ്ണ് ചോദിച്ചു, എവിടെ ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ പണമെന്ന് പറഞ്ഞു. അങ്ങനെ വെട്ടി അന്നേ മുതൽ തുടങ്ങി ഈ ഫണ്ട് വെട്ടിപ്പ്. അത് വേറൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ, ഫണ്ടിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഫണ്ട് വെട്ടിക്കാൻ വേണ്ടി സമരപ്രഹസനങ്ങൾ നമ്മുടെ കേരളത്തിൽ ആവശ്യമായ ഒരു സാധനമാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ ഭയങ്കര നാടകമില്ലയോ നടത്തുന്നത്, ഭയങ്കര അഡ്ജസ്റ്റ്മെന്റാണ്. ആരാ? സണ്ണി ജോസഫാ പറയുന്നത്. അവർ തമ്മിൽ ഭയങ്കര അഡ്ജസ്റ്റ്മെന്റാ. കാര്യം എന്താണെന്നറിയോ? ഈ പറയുന്ന മുഖ്യമന്ത്രി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. മുഖ്യമന്ത്രിയോട് ചോദിക്കാനുണ്ട് ചില കാര്യങ്ങൾ. മുഖ്യമന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ മുഖ്യമന്ത്രി ചെയ്തത്? അപ്പൊ അങ്ങനെ പാടുണ്ടോ? ഒരാള് സംസ്ഥാനത്തിന്റെ ഗവർണറായി അധികാരം ഏറ്റുവരുമ്പോൾ മുഖ്യമന്ത്രിയാണോ സ്വീകരിക്കാൻ പോകേണ്ടത്? അല്ലല്ലോ. ഇവിടെ തടിയും തടിമിടുക്കും ചുണയുള്ള KPCC അധ്യക്ഷൻ ഉണ്ടായിരുന്നു. എന്താ KPCC അധ്യക്ഷൻ വിടാഞ്ഞേ? മോശമായി പോയി. സണ്ണി ജോസഫിന് അതൊരു വലിയ പരാതിയാ. എന്നിട്ട് ഇപ്പൊ ഈ ഗവർണറെക്കെതിരെ സമരം ചെയ്യുന്നത് ശരിക്കും നാടകമാ. സണ്ണി ജോസഫിന്റെ അഭിപ്രായം അതാ, ശരിക്കും നാടകമാണ് ഇവർ ഈ കളിച്ചോണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ആർലേക്കറും പിണറായി വിജയനോട് ഇവിടെ കിടന്ന് നാടകം കളിച്ചോണ്ടിരിക്കുകയോ. ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്നേ, ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നും അല്ല. ഈ പറയുന്ന ആർലേക്കർ കേരളത്തിലേക്ക് വന്ന സമയത്ത് സ്വീകരിക്കാൻ പോയ ആളാണ് ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി. ആണോ ഉണ്ടായിരുന്നത് മുഖ്യമന്ത്രിക്ക് പോവാൻ? മുഖ്യമന്ത്രി ആണോ ചെയ്യേണ്ടത്? KPCC അധ്യക്ഷനെ പറഞ്ഞു വിട്ടാൽ പോരായിരുന്നു? പുള്ളി അല്ലയോ അതിന് യോഗ്യനായിട്ടുള്ള ഒരാള് അല്ലേ? ഇതെന്ത് പൊട്ടനാണോ എന്തോ ഈ പറയുന്ന സണ്ണി ജോസഫ്. ഈ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കസേര ഇരുന്ന് കഴിഞ്ഞപ്പോൾ കിളി പോയതാണോ എന്നറിയത്തില്ല. സണ്ണി ജോസഫിന്റെ അഭിപ്രായത്തിൽ ഗവർണർ പിന്നെ മുഖ്യമന്ത്രിക്ക് നേരത്തെ അറിയായിരുന്നു. ഈ പറയുന്ന വിശ്വനാഥ് ആർലേക്കർ എന്ന്, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ആൾ ഇങ്ങോട്ട് വരും. ആർലേക്കർ വന്നു കഴിയുമ്പോൾ ആൾ ഭയങ്കര പ്രശ്നമാണ്. പുള്ളി ഭാരതാംബയുടെ ചിത്രമൊക്കെ എടുത്ത് അവിടെ ഇവിടെ കൊണ്ട് വെക്കും. പിന്നെ അത് വിഷയമാകും, ഇവിടെ സമരം നടക്കും, പിന്നെ യൂണിവേഴ്സിറ്റികളെ ഇല്ലാതാക്കും, അവിടെ സംഘവൽക്കരണം നടത്തുമെന്നൊക്കെ മുഖ്യമന്ത്രിക്ക് നേരത്തെ അറിയായിരുന്നു. മനസ്സിലായില്ലേ? ആ മുഖ്യമന്ത്രിക്ക് അത് നേരത്തെ അറിയാം, ആ പുള്ളി എങ്ങനെ വന്ന് ചെയ്യും. ഇതാണ് ഈ പറയുന്ന സണ്ണി ജോസഫിന്റെ ചിന്താഗതി. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഈ ഗവർണറെ ഇവിടെ കൊണ്ടുവന്നു. ഈ ഗവർണറെ ഇവിടെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ ഇടപെടലോടുകൂടി തന്നെ മുഖ്യമന്ത്രി ഇവിടെ വന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും ഭാര്യയും കൂടെ പോയി ചെന്നിട്ട് സ്വീകരിച്ചു കൊണ്ടുവന്നു. ആ പുള്ളിക്ക് സ്വീകരണമൊക്കെ നടത്തി എന്നൊക്കെയാണ് ഈ സണ്ണി ജോസഫിന്റെ വാക്ക് കേട്ടാൽ മനസ്സിലാവുന്നത്. മനസ്സിലായി? സണ്ണി ജോസഫ് പിന്നെ ശരിക്കും പറഞ്ഞ അധികാരം ഈ പറയുന്ന KPCC അധ്യക്ഷന്റെ കസേര ചിലപ്പോൾ അങ്ങനെയുള്ള വല്ലതും ആയിരിക്കും. കാര്യം മുല്ലപ്പള്ളി രാമചന്ദ്രന് ഇടയ്ക്ക് പിന്നെ കഴിഞ്ഞ കോവിഡ് സമയത്തൊക്കെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്താ പറഞ്ഞ പിന്നെ ഇവിടെ കോവിഡ് റാണി റോക്ക് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശൈലജ ടീച്ചറെ വിളിക്കുകയൊക്കെ ചെയ്തു. എനിക്കൊന്ന് ആ കസേരയുടെ പ്രശ്നമായിരിക്കും. ആ കസേര ഇരുന്ന സമയത്താണല്ലോ കെ മുരളീധരന് പിന്നെ സീറ്റ് പോയത്. കെ മുരളീധരൻ ആ കസേരയിൽ നിന്നിറങ്ങുകയും ചെയ്തു, മന്ത്രിയാകാനായിട്ട് പറ്റിയതുമില്ല. അല്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരുപക്ഷെ ഈ KPCC അധ്യക്ഷന്റെ കസേരയുടെ പ്രശ്നമായിരിക്കും. അതിനുശേഷം കെ സുധാകരൻ വന്നപ്പോഴും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. കെ സുധാകരൻ ഞാനിപ്പോൾ BJP പോവും, ആരാ എന്നോട് ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞത് ഈ കസേരയിലിരിക്കുന്ന സമയത്താണ്. നമ്മളത് മറന്നു പോകരുത്. KPCC അധ്യക്ഷന്റെ കസേര ഇരിക്കുന്ന സമയത്താണ്. അതുകൂടാതെ കെ സുധാകരൻ തന്നെ പറഞ്ഞൊരു കാര്യമല്ല, ഞാൻ എൻ്റെ കുട്ടികളെ നിർത്തിയിട്ടുണ്ട് അവിടെ, എവിടെ ഷാഹിക്ക് കാവൽ നിർത്തിയിട്ടുണ്ട് എൻ്റെ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ എന്ന്. അപ്പൊ പണ്ടേ യൂത്ത് കോൺഗ്രസ്സുകാർ ഇങ്ങനെ തന്നെ ഷാഹിക്ക് കാവൽ എന്നൊക്കെ ശീലിച്ച പിള്ളേർ തന്നെ. അപ്പൊ അതിൽ കാര്യമൊന്നുമില്ല. അപ്പൊ അതുപോലെ ഇപ്പൊ സണ്ണി ജോസഫിനും തലയ്ക്കെന്തോ ഒരു ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കണു എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെ? അങ്ങനെ ഒരു സംശയം നമുക്ക് ഉണ്ടായാൽ അതൊട്ടും തെറ്റല്ല എന്ന് പറയേണ്ടി വരും. കാരണം അവിടെ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തെ ഒരു ഭരണത്തലവൻ എത്തുമ്പോൾ ഗവർണർ വരുമ്പോൾ അത് പ്രോട്ടോകോളിന്റെ ഭാഗമാണെന്ന് ഈ പറയുന്ന സണ്ണി ജോസഫിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരും ഇല്ല താനും. ആകെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ടി സിദ്ദിഖ, അതിന്റെ അവസ്ഥ അറിയാമല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേര് നിൽക്കുന്ന സമയത്ത് പുള്ളിയോട് അല്ല മുതലാളി ഇങ്ങനെ മുതലാളി എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ല. അതാണ് പ്രശ്നം. അപ്പൊ ഗവർണറെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പോയത് അക്ഷന്തവ്യമായ അപരാധമാണ്. ND അപ്പച്ചനെ തല്ലിയിട്ടില്ല. എവിടെ? വയനാട്ടിൽ. വയനാട് DCCയിലെ പ്രസിഡന്റ് ND അപ്പച്ചനെ തല്ലിയിട്ടില്ല. അങ്ങനെ പുള്ളിയെ കയ്യേറ്റം ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെയുള്ള സംഭവം നടന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞപ്പം കൂടെ എന്നൊരു മാധ്യമപ്രവർത്തകൻ അങ്ങോട്ട് ചോദിച്ചു, അങ്ങനെ അല്ലല്ലോ, അവിടുത്തെ പിന്നെ DC secretary തന്നെ പറഞ്ഞായിരുന്നല്ലോ, DC secretary തന്നെ പറഞ്ഞു ഈ കാര്യം ഇങ്ങനെ കയ്യേറ്റം നടന്നിട്ടുണ്ടെന്ന്. അത് ഞങ്ങൾ അന്വേഷിക്കും അന്വേഷിക്കും. ഒറ്റ മുങ്ങല. അന്നേരെ വണ്ടി എടുത്ത് സ്ഥലം വിട്ടു. കാര്യം എന്ത് കാര്യമാണ് ഇങ്ങനെയുള്ള KPCC അധ്യക്ഷന്മാരെ സത്യത്തിൽ കേരളത്തിന് ആവശ്യമുണ്ടോ? നമ്മളൊന്ന് ആലോചിക്കേണ്ടി വരും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള പോലെ ഇതൊരു രൂപമാണ്.
അവിടെ കൊണ്ട് ഇങ്ങനെ ഇരുത്തിയേക്കുകയാണ്. അവിടെ ഇത് KPCC അധ്യക്ഷന്റെ കസേര, ഇവിടെ കയറി ഇരുന്നോണം, ഇങ്ങനെ ഇവിടെ ഇതൊരു മേശയുണ്ട്, ഈ മേശപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക, ആരെങ്കിലും എന്തെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞോളൂ എന്ന് പറയുന്നൊരവസ്ഥയാണ് ശരിക്കും ഇത്. പിന്നെ തന്നെ ഈ ചില ക്രിസ്തീയ വിഭാഗങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു നാടകം. അതിനപ്പുറത്തേക്കൊന്നും ഈ പറയുന്ന സണ്ണി ജോസഫിനെ പോലെ ഒരു നേതാവിന് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പ്രാധാന്യം അല്ലെങ്കിൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം ആ അവസ്ഥയിലാണ് പുള്ളിയുടെ പല പ്രസ്താവനകളും നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. അത് ചിലപ്പോൾ അങ്ങ് വിഷമം വരും, ചിലപ്പോൾ നമുക്ക് കരച്ചിൽ വരെ വന്നു പോകും. ഇന്നത്തെ ആ ഒരു പുള്ളി പറയുന്നത് കേട്ടിട്ടേ സത്യം പറഞ്ഞാൽ കരച്ചിൽ വന്നു പോയി, കഷ്ടം.